സാജു, ഇതിനകത്ത് ഈ അൻവർ തുടക്കത്തിലുണ്ടാക്കിയ ഒരു സമ്മർദ്ദ തന്ത്രമോ ഭീഷണിയോ ഒക്കെ ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ നമ്മൾ കണ്ടതാണ്. VS Joy സ്ഥാനാർത്ഥി, അദ്ദേഹം ഉദ്ദേശിക്കുന്നയാളെ സ്ഥാനാർത്ഥിയാക്കണം എന്നൊരു നിലപാടുമായി മുന്നോട്ട് പോകുന്ന നമ്മൾ കണ്ടു. പക്ഷേ അതിന് കോൺഗ്രസ് വഴങ്ങിയില്ല. ഒരു പക്ഷേ സതീശൻ തന്നെയായിരുന്നു അതിന് മുൻപന്തിയിൽ ഉണ്ടായിരുന്നത്. വഴങ്ങാതെ ആര്യാടൻ ഷൗക്കത്ത് എന്ന സ്ഥാനാർത്ഥിത്വത്തിലേക്ക് വന്നു. ആ ഘട്ടത്തിൽ ആ ഒരു സ്ട്രോങ് ആയ നിലപാടിനെ പല രീതിയിൽ ആളുകൾ പ്രശംസിച്ചതാണ്. പക്ഷെ പൊടുന്നനെ കാര്യങ്ങൾ മാറി മറിയുന്നു. അൻവർ പക്ഷേ ലീഗിനകത്തെ ലീഗ് നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തുന്നു. അവിടെയും അൻവർ ഉയർത്തുന്ന അൻവറിന്റെ ആവശ്യങ്ങൾ നിവർത്തിക്കാത്ത അല്ലെങ്കിൽ അതിനനുകൂലമായൊരു സമീപനം ലീഗിൽ നിന്നും കിട്ടിയില്ല എന്നത് വ്യക്തമാണ്. അപ്പോൾ ഈ കോൺഗ്രസിനകത്തെ ഈ അല്പസമയം മുമ്പ് മാത്രം ഒന്ന് അടങ്ങിയിരുന്ന ഈഗോ വാറോ കോംപ്ലക്സ് വാറോ അത് തലപൊക്കി വരുന്നതാണ് ഇപ്പോൾ കാണുന്നത് എന്ന് തോന്നുന്നുണ്ടോ സാജുവിന്?
കോൺഗ്രസിനകത്ത് മുൻകാലങ്ങളിലെ പോലെ ഇപ്പോഴും പലതരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ട് നേതാക്കൾ തമ്മിൽ എന്നുള്ളത് വ്യക്തമാണ്. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, PV അൻവറിനെ മുന്നണിയുമായി സഹകരിപ്പിക്കേണ്ട എന്ന നിലപാട് ഒരു തരത്തിലുള്ള നേതാക്കൾക്കുമില്ല. എല്ലാവർക്കും PV അൻവറിനെ സഹകരിപ്പിക്കാം എന്ന് തന്നെയാണ്. പക്ഷേ PV Anwar ഒരു ഘട്ടത്തിൽ കോൺഗ്രസിനെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് കാര്യങ്ങൾ സാധിക്കാൻ ശ്രമിച്ചപ്പോഴാണ് അതിന് അങ്ങനെ പറ്റില്ല, അങ്ങനെ വഴങ്ങാൻ പറ്റില്ല എന്ന നിലപാടിലേക്ക് കോൺഗ്രസ് നേതൃത്വം എത്തിച്ചേരുന്നത്. അക്കാര്യത്തിൽ VD സതീശനും സണ്ണി ജോസഫും ഇപ്പോഴത്തെ UDF കൺവീനറായ അടൂർ പ്രകാശുമൊക്കെ അടക്കമുള്ള ഇപ്പോഴത്തെ നേതൃത്വത്തിന് ഒറ്റ സമീപനം തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അതിനാലാണ് PV അൻവറിന്റെ കാര്യത്തിൽ അദ്ദേഹത്തിന്റെ അസോസിയേറ്റ് മെമ്പർഷിപ്പ് എന്ന കാര്യത്തിൽ ഒരു നീണ്ടുപോകുന്ന ഘട്ടമുണ്ടായത്. അവസാനം കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ PV അൻവറുമായി സംസാരിച്ചിരുന്നു. കോൺഗ്രസ് ആരെ പ്രഖ്യാപിച്ചാലും പിന്തുണയ്ക്കണം എന്ന ആവശ്യം മുന്നോട്ട് വെച്ചു. അങ്ങനെ നിരുപാധികമായി പിന്തുണയ്ക്കുമെന്ന് കോൺഗ്രസ് നേതൃത്വത്തെ PV Anwar അറിയിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് സംഭവിച്ചത് ആര്യാടൻ ഷൗക്കത്തിനെ പ്രഖ്യാപിച്ചപ്പോൾ അത് താൻ നേരത്തെ മുന്നോട്ട് വെച്ച ആവശ്യങ്ങൾക്ക് വിരുദ്ധമാണ് എന്ന നിലയിലേക്ക് വന്നതോടെ PV Anwar വളരെ മോശമായ പരാമർശങ്ങൾ ആ സ്ഥാനാർത്ഥിക്കെതിരെ നടത്തി എന്നുള്ളത് വസ്തുതയാണ്. അങ്ങനെ കോൺഗ്രസ് നേതൃത്വം തീരുമാനിച്ച ഹൈക്കമാൻഡ് അംഗീകാരം നൽകിയ ഒരു സ്ഥാനാർത്ഥിക്കെതിരെ പരസ്യമായ വിമർശനം നടത്തുന്ന ഒരാളെ എങ്ങനെ മുന്നണിയുടെ ഭാഗമാക്കും എന്ന ചോദ്യമാണ് അപ്പോൾ ഉയർന്നു വന്നത്. അവിടെയാണ് VD സതീശനും സണ്ണി ജോസഫും ഒക്കെ അടക്കമുള്ള ഇപ്പോഴത്തെ നേതൃത്വം അത് തിരുത്തിയാൽ മാത്രമേ PV അൻവറിനെ മുന്നണിയിലേക്ക് പ്രവേശിപ്പിക്കാൻ കഴിയൂ.
അതോടൊപ്പം തന്നെ സാജു, മുന്നണി പ്രവേശനത്തിനായി ഇദ്ദേഹം മുന്നോട്ട് വെക്കുന്ന ഡിമാൻഡുകളും കോൺഗ്രസിനകത്തും UDFിനകത്തും പ്രശ്നമാണ്. ഇദ്ദേഹം ഉറപ്പുള്ള 2 സീറ്റുകൾ ചോദിക്കുന്നു. അങ്ങനെ 2 സീറ്റുകൾ പൊടുന്നനെ അദ്ദേഹത്തിന് മുന്നിൽ വെച്ചു കൊടുക്കാൻ ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഒരുപക്ഷെ കോൺഗ്രസിന് സാധ്യമാവില്ല. ലീഗുമായി ചർച്ചകൾ നടത്തിയിട്ടുണ്ട്, പലകുറി കുഞ്ഞാലിക്കുട്ടിയുമായി വിളിച്ചിക്കാര്യത്തിൽ സംസാരങ്ങൾ നടന്നിട്ടുണ്ട്. പക്ഷേ ലീഗിനും പല സീറ്റുകൾ, ഇപ്പൊ തിരുവമ്പാടി സീറ്റിന്റെ കാര്യത്തിലൊക്കെ പലതരത്തിലുള്ള സമവാക്യങ്ങൾ ഈ മുന്നണിക്കകത്തുണ്ട്. അതൊക്കെ പെടുന്നനെ ഈ അൻവറിന് വേണ്ടി മാറ്റി നിർത്തിക്കൊണ്ട് അൻവറിനെ വേഗത്തിലെടുക്കുക എന്നുള്ളത് സങ്കീർണമായ ഒരു ഘടന നിലനിൽക്കുന്ന UDFിനെ സംബന്ധിച്ചിടത്തോളം വേഗത്തിൽ നടത്താവുന്ന ഒന്നല്ല. അത്ര തന്നെയല്ലേ എപ്പോഴും നടക്കുന്നുള്ളൂ. അത് വേഗത്തിൽ നിവർത്തിച്ചു തരണം എന്ന് ഇപ്പോൾ ഒരു മുൾമുനയിൽ നിർത്തുമ്പോൾ അത് ഇനിയിപ്പോൾ KCയെ കണ്ടിട്ടും കാര്യമുണ്ടെന്ന് തോന്നുന്നുണ്ടോ സാജുവിന്?
അക്കാര്യത്തിൽ പലവിധത്തിലുള്ള അൻവറിന്റെ ഡിമാൻഡുകളുണ്ട്. പക്ഷെ അവിടെ ആ ഡിമാൻഡുകൾ എന്ന് പറഞ്ഞാൽ അതൊരു സമവായത്തിലെത്താൻ കഴിയുന്നതാണ്. 2 സീറ്റ് ചോദിക്കുന്നിടത്ത് 1 സീറ്റ് കൊടുക്കാം, അതിനകത്ത് അന്തിമമായ ധാരണകൾ പിന്നീട് ഉണ്ടാക്കാം. ഏറ്റവും ആദ്യം തന്നെ അൻവറിന് ചില ഉറപ്പുകൾ UDF നേതൃത്വം കൊടുത്തതാണ്. അൻവറിന് രാഷ്ട്രീയമായ അഭയം നൽകും, കൈവിട്ട് കളയില്ല എന്നുള്ളത്. അത് ഇപ്പോഴും VD Satheesan അടക്കമുള്ള UDF നേതാക്കൾ ആവർത്തിക്കുന്നുണ്ട്. അൻവറിന് രാഷ്ട്രീയ അഭയം നൽകും, പക്ഷെ പാർട്ടിയുടെ സ്ഥാനാർത്ഥിക്കെതിരെ നടത്തിയ പരാമർശങ്ങൾ പിൻവലിച്ചാൽ മാത്രമേ അദ്ദേഹത്തെ അസോസിയേറ്റ് മെമ്പറാക്കാൻ കഴിയൂ എന്ന ഉപാധിയാണ് വെച്ചിരിക്കുന്നത്. ആ ഉപാധി അനുസരിക്കാതെ ഇപ്പോഴും ഞാൻ വിചാരിക്കുന്നു PV അൻവറിന് UDFിനോട് സഹകരിച്ചു പോകുന്ന രീതിയിലേക്ക് എത്താൻ കഴിയില്ല. കാരണം പാർട്ടിയുടെ മാത്രമല്ല, ആ പാർട്ടിയിലുള്ള അണികളുടെ കൂടി ആത്മവിശ്വാസത്തിന്റെ, അവരുടെ കൂടി ആത്മാഭിമാനത്തെ കൂടി ചോദ്യം ചെയ്യുന്നതാണ് അവരുടെ പാർട്ടി മുന്നോട്ട് വെച്ച ഒരു സ്ഥാനാർത്ഥിക്കെതിരെ ഏത് ചെകുത്താൻ നിന്നാലും പിന്തുണയ്ക്കും എന്നതടക്കമുള്ള പരാമർശങ്ങൾ. അപ്പോൾ അത്തരം പരാമർശങ്ങൾ മയപ്പെടുത്തുകയോ തിരുത്തുകയോ ഒക്കെ ചെയ്യാതെ ഇതിനകത്തേക്ക് ഒരു സമവായം കൊണ്ടുവരാൻ കഴിയില്ല. സമവായത്തിന് ശ്രമിക്കുന്ന നേതാക്കൾ പോലും PV അൻവറിന്റെ ഇത്തരം പരാമർശങ്ങളിൽ പിന്തുണയ്ക്കുന്നില്ല. K സുധാകരന്റെ ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ PV അൻവറിന്റെ ഇത്തരം പരാമർശങ്ങളെ അദ്ദേഹം തള്ളിക്കളയുന്നുണ്ട്. രമേശ് ചെന്നിത്തല തള്ളിക്കളയുന്നുണ്ട്. ഒപ്പം തന്നെ KC Venugopal പോലും അത്തരം പരാമർശങ്ങളെ അംഗീകരിക്കാൻ തയ്യാറല്ല. സമവായത്തിന്റെ ഭാഗമായി AICCയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിന് പറയാൻ കഴിയുന്ന കാര്യമാണ് അദ്ദേഹം വിശദീകരിച്ചത്. കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഉണ്ടായതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കും എന്നുള്ളത്. പക്ഷേ അപ്പോൾ പോലും ഹൈക്കമാൻഡ് പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിക്കെതിരായി അൻവർ സ്വീകരിച്ച നിലപാടാണ് ഇപ്പോൾ അൻവറിനു വിനയായി മാറിയിരിക്കുന്നത് എന്നുള്ളത് വസ്തുതയാണ്. കോൺഗ്രസിലെ ആഭ്യന്തരമായ ശാക്തിക വടംവലികൾ ഇതിനിടയ്ക്ക് ഭാഗമായിട്ടുണ്ടാവാം, അതിനെയും നമ്മൾ തള്ളിക്കളയുന്നില്ല. K Sudhakaran അടക്കമുള്ളവരുടെ പരസ്യമായ പരാമർശങ്ങളെ, ആ പരാമർശങ്ങൾക്കുള്ളിലുള്ള ചില വാചകങ്ങളെ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ അത്തരം വ്യാഖ്യാനങ്ങൾക്ക് ഇടയുണ്ട്. പക്ഷേ ആരെന്ത് സമവായം മുന്നോട്ട് വെച്ചാലും അവിടെയുള്ളൊരു പ്രശ്നം കോൺഗ്രസ് പ്രവർത്തകരുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്തുകൊണ്ട് അൻവർ നടത്തിയിട്ടുള്ള ചില പരാമർശങ്ങളുണ്ട് അവരുടെ പാർട്ടി പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിക്കെതിരെ. അത് പിൻവലിക്കാതെ എങ്ങനെ അൻവറിനെ മുന്നണിയുടെ ഭാഗമാക്കുമെന്ന ചോദ്യം ബാക്കിയാണ്. അല്ലെങ്കിൽ അക്കാര്യത്തിലും പിന്നീട് സംഭവിക്കുക കോൺഗ്രസ് അൻവറിന് വഴങ്ങിയെന്ന പ്രതീതി സൃഷ്ടിക്കലായിരിക്കും. UDFിനെ നയിക്കുന്ന ഒരു പാർട്ടി എന്ന നിലയ്ക്ക് അൻവർ എന്ന ഒറ്റയാനാണ് യഥാർത്ഥത്തിൽ കേരളത്തിലെ തൃണമൂൽ കോൺഗ്രസ് എന്ന് കോൺഗ്രസ് കാണുന്നത്. അങ്ങനെ ഒരാൾക്ക് മുന്നിൽ, ഒരു സംവിധാനത്തിന് മുന്നിൽ വഴങ്ങിയാൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാനുണ്ട്, നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനുണ്ട്. അവിടെയൊക്കെ ഘടകകക്ഷികൾ സമാനമായ സമീപനം സ്വീകരിക്കും. കോൺഗ്രസ് ദുർബലമാണ്, കോൺഗ്രസ് നേതൃത്വം ദുർബലമാണ്, അവർക്ക് മേൽ തങ്ങളുടെ പ്രഷർ ചെലുത്താൻ കഴിയും എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തുമെന്ന് കോൺഗ്രസ് നേതൃത്വവും തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സമവായം പോലും PV Anvar വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് വരുമ്പോൾ എടുക്കുന്ന ഒരു തീരുമാനമായിരിക്കും അസോസിയേറ്റ് മെമ്പർഷിപ്പ് എന്ന പ്രഖ്യാപനം. ആ നിലയിലേക്ക് വരാനാണ് കോൺഗ്രസ് നേതൃത്വം ആഗ്രഹിക്കുന്നത്. അതിൽ ചില കോൺഗ്രസ് നേതാക്കളുടെ സമവായ ശ്രമങ്ങൾ അതിനൊപ്പമുണ്ട്. അവിടേക്കാണ് രമേശ് ചെന്നിത്തലയും കെ സുധാകരനും ഒക്കെ നടത്തുന്ന ശ്രമങ്ങൾ നമ്മൾ കാണേണ്ടത്. ഒപ്പം ഇപ്പോൾ KC Venugopal കൂടി എത്തിച്ചേർന്നിട്ടുണ്ട്. സ്വാഭാവികമായും KC Venugopal ഈ വിഷയത്തിൽ ഇടപെടും എന്ന് അദ്ദേഹത്തിന്റെ പരാമർശങ്ങളിൽ നിന്നും വ്യക്തമാണ്. അതായത് ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വം ശ്രമിക്കുന്നത് 30-ന് LDFന്റെ സ്ഥാനാർത്ഥി വരുന്നതിന് മുമ്പെങ്കിലും ഈ കാര്യത്തിൽ ഒരു വ്യക്തതയുണ്ടാക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. പക്ഷേ അവർ ഇപ്പോഴും പറയുന്നത് അൻവറിനെ ഞങ്ങൾ കൈവിടില്ല, അൻവറിനെ കൈവിടില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുമ്പോഴും അൻവറിന്റെ പരാമർശങ്ങൾ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഗുരുതരമാണ്. അതുകൊണ്ട് ആ പരാമർശങ്ങൾ പിൻവലിച്ചുകൊണ്ടുള്ള ഒരു ഒത്തുതീർപ്പാകാം എന്ന നിലയ്ക്ക് തന്നെയാണ് ബാക്കി കാര്യങ്ങൾ അൻവറിന്റെ മുന്നോട്ട് വെച്ചിട്ടുള്ള ബാക്കി നിബന്ധനകളും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആവശ്യങ്ങളുമൊക്കെ മറ്റൊരു ഘട്ടത്തിൽ പരിഗണിക്കേണ്ടതാണ് എന്നാണ് കോൺഗ്രസ് നേതാക്കൾ വിലയിരുത്തുകയും അവർ വിശദീകരിക്കുകയും ഒക്കെ ചെയ്യുന്നത്.
ശരി.
സൈഫുദ്ദീൻ.